ഹലോ, അപ്പോൾ ഞങ്ങളെ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യട്ടാ.
ഒരു ഫാമിലി ട്രിപ്പാട്ടാ.
ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ട് മൂന്നാർ, the planet പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ടാണ് യാത്ര. സമയം ഒരു 4 മണിയൊക്കെ ആയിക്കണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇനി പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ കാണിക്കാം, റിസോർട്ടും കാണിക്കാം.
അപ്പൊ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല് കഴിഞ്ഞിട്ടാ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കണ്. ഞങ്ങളിപ്പോ ഇവിടെ പെരുമ്പാവൂരെത്തി.
അപ്പോൾ നമ്മൾ മാമലക്കണ്ടം സ്കൂളെത്തിയിട്ടുണ്ട് ഇപ്പോൾ. ആ ഒരു ഫേമസ് സ്ഥലമാണ്. ഇങ്ങോട്ട് നമ്മളെ KSRTCയുടെ സഫാരി ബസ്സൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. കുട്ടികളൊക്കെ നല്ല ഉറക്കാണ്. അപ്പോൾ തെസ്നി കാറിന്ന് ഇറങ്ങിയില്ല, കുട്ടികൾ ഉറങ്ങണ കാരണം. റോഡ് ഇങ്ങനെ ഇറങ്ങി ഭയങ്കര കയറ്റായിരുന്നു. ഈ റോഡ് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് ഈ മെയിൻ റോഡിനെ ടച്ച് ചെയ്ത് ഗൂഗിൾ മാപ്പ് ഓടുന്ന വഴിയാണ്. ഭയങ്കര കയറ്റായിരുന്നു. അത് നേരെ ഇറങ്ങി വന്നപ്പോൾ കാണുന്ന വ്യൂ ആണിത്. നല്ല അടിപൊളി വ്യൂ. ഞങ്ങൾ കുറേ ഭാഗമൊന്നും വരുന്ന ഭാഗങ്ങളൊന്നും കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒക്കെ എല്ലാവരും വരുന്ന കാണിക്കണൊക്കെ സൈഡാണ്. ബ്രെഡ് ആംപ്ലേറ്റ് ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ സെറ്റാവാം. അനിയൻ നല്ല ഛർദിയായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കാൻ ആളില്ല. ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ വീഡിയോ എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിയൊന്നും കാണിക്കാൻ പറ്റിയില്ല.
രണ്ട് പോക്കിരി. ഒരു ഹായ് പറഞ്ഞേ ഞാനു. ബിയാനു ഒരു ഹായ് പറഞ്ഞേ.
അയ്യോ, ചെടി നോക്ക്.
ഡാലിയ.
നമ്മൾ റിസോർട്ടിലെത്തിയിട്ടാ. നല്ല അടിപൊളി ചെടികളുണ്ട്.
അപ്പോൾ ഇതും ഇതിന്റെ തൊട്ടപ്പുറത്തുള്ളതാണ് 22, 21 നമ്മളെ റൂം വരുന്നത്. നമുക്ക് റൂമൊക്കെ ഒന്ന് കാണാം. ഇതാണ് നല്ല അടിപൊളി ബെഡ്, കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. മക്കളവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. നല്ലൊരു സോഫ ഉണ്ട്, പിന്നെ നല്ലൊരു TV, നല്ലൊരു മിറർ സ്പേസ്, പിന്നെ രണ്ട് കുപ്പി വെള്ളമുണ്ട്. ചായ, കാപ്പി അതൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കാം. ബാത്റൂമും നോക്കാം. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ബേസൻ, പിന്നെ ഹെയർ ഡ്രയർ, നല്ലൊരു ഷവർ സ്പേസും ഉണ്ട്. സമയം 2:30 ആയി. ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് വരാം. പിന്നെ നല്ലൊരു റൂമിൽ നല്ലൊരു വലിയൊരു ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് തുറന്നാൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാഴ്ച കണ്ടിരിക്കാം. ഇനിയിപ്പോൾ അതൊന്നും പറ്റില്ലെങ്കിൽ നമുക്ക് പുറത്തും ബാൽക്കണി ഉണ്ട് തൊട്ട് മുന്നിൽ തന്നെ. എന്താ ബിയാനുതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല ചായ ഒക്കെ കുടിച്ചിട്ട് നല്ല അടിപൊളി വ്യൂ ഒക്കെ കാണാം. നമ്മുടെ റൂമിന്റെ ബാൽക്കണിന്റെ നേരെ മുന്നിൽ നിന്നുള്ള വ്യൂ ആട്ടാ. നമുക്ക് വൈകുന്നേരം അങ്ങോട്ട് ഒരു ട്രക്കിംഗ് ഒക്കെ ഉണ്ട് ഈ മലന്റെ മുകളിലേക്ക്. അതൊക്കെ ഈ റിസോർട്ടിന് തന്നെ സെറ്റാക്കി തരും. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത്. എന്റെ അമ്മ കയറി കുറപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയി. കൃപ്പാക്ക് ഇത് തുറക്കാൻ അറിയില്ല, അത് കാരണം. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്. ഇവിടെ ചെണ്ടോട്ടാണ് ബാക്കിയുള്ളവരൊക്കെ. ഉമ്മ ഫുള്ള് ഫ്രീ കഴിക്കണേ. ഫുഡ് വന്നിട്ടുണ്ട്. നല്ല നാടൻ ഫുഡാ പറഞ്ഞുള്ളത് കേട്ടാ, സാധാ ഫുഡ്.
മുളകുണ്ട് എടുക്കണ്ട കേട്ടോ.
ചൂടുണ്ട്, ചൂടുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
ഫുഡ് അടിപൊളി.
എന്താണ് സൂപ്പർ?
സാമ്പാറ്, മീൻകറി, ഉപ്പേരി ഒക്കെ സൂപ്പറാ.
അപ്പോൾ ഫുഡ് എന്താണ്? ആലപ്പുഴ ഫിഷ് കറിയാ. പിന്നെ സാമ്പാർ, പപ്പടം, ഞാമ്പ്ലേറ്റ് വരുന്നുണ്ട്. അതിനെങ്ങനെയുണ്ടാ ഫുഡ്? സൂപ്പറാ. എനക്കെന്താ ഇഷ്ടമായത്?
പപ്പടം.
പപ്പടം ചോറുവാ. ബിയാനോ, ബിയാനുവിന് എന്താ ഇഷ്ടമായത്? സൂപ്പറാ. എന്താ ഇഷ്ടമായത്? പപ്പട ചോറാ? പെരിയാ ചോറ് സൂപ്പറാ. അപ്പൊ ഞങ്ങൾ ചെറിയ ഒരു ട്രക്കിങ്ങിന് പോണ്. അതിന്റെ മുകളിൽ കാട്ടാ, ആ കാണുന്ന മലേന്റെ മേലേക്ക്. നല്ല മഴക്കാറ് മൂടിക്കുന്നുണ്ട്. കുടമൊന്നുമില്ല കയ്യിൽ. ചിലപ്പോൾ മഴ കൊള്ളേണ്ടി വരും.
ഇവിടെ ഇപ്പൊ ക്ലൈമറ്റ് എത്ര രാത്രിയിൽ എത്ര ഡിഗ്രി ഉണ്ടാവും?
ഈ ചേട്ടനാണ് നമ്മളെ ഗൈഡ്.
ചൂടെന്ന് വെച്ചാൽ ഇപ്പൊ 22, 22, 18 അത്രേ ആയിട്ടുള്ളൂ.
ഏറ്റവും
കുറയ വരുവാണെങ്കിൽ
കേറാവോ പോയോക്ക.
അതിന് ശക്താവും.
അപ്പോൾ കയറി കയറി ഇവിടെ എത്തി. ഫാൻറ്റം ഹിൽസ് എന്ന് പറഞ്ഞ മലയുടെ മുകളിലേക്കപ്പോൾ നമ്മൾ കയറണേ. സൂര്യനെല്ലിയിലുള്ള തേയിലത്തോട്ടത്തിന് നടുവ് കൂടെയാണ് ട്രക്കിങ്. അതൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, കയറും. സിമ്പിൾ വഴിയാണ്. ചെറുങ്ങനെ മഴ പൊടിയുണ്ട്, ചിലപ്പോൾ പണി കിട്ടും. നമ്മളെ റിസോർട്ടാണ് ആ കാണുന്നത് കേട്ടാ. കുറച്ച് കയറിയപ്പോഴുള്ള വ്യൂ ആണ്. അടിയിലിങ്ങനെ തേയിലത്തോട്ടം. മലയാളി കയറി വരുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടാ. സേഫാണ്. നല്ല മഴ, ആകെ നനഞ്ഞ് ഏറ്റവും മുകളിലേക്ക് എത്തി. സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയേ, പക്ഷെ മഴക്കാറുള്ള കാരണം കാണില്ല എന്ന് പറഞ്ഞു.
നല്ല മഴ.
മഴ കൊണ്ട് വരിക. നല്ല രസമുണ്ട്.
കൊടൊന്നും കൊടുന്നില്ല.
നല്ല നല്ല തണുപ്പുണ്ട്. കുടയില്ലാത്ത കാരണം കുട നിർത്തില്ല. അപ്പോൾ നമ്മളെ പോയിന്റ് എത്തി. ബ്യൂട്ടിഫുൾ. സ്ലിപ്പാണ് കേട്ടാ. നല്ല കിടിലം വ്യൂ. ഏകദേശം മഴ ചെയ്താലൊക്കെ കൊളായി ഉണ്ടാവുന്നത്. നല്ല അടിപൊളിയായിട്ട് ഡാമാ തോന്നുന്നുണ്ട് താഴത്ത്.
ഡാമാണ് ആനയിറങ്ങൽ.
ആനയിറങ്ങൽ ഡാം.
ഇപ്പോൾ ക്യാമ്പ് ഫയറിന് പോകണം എല്ലാവരും. അധികം ആൾക്കാരില്ലെന്ന്, നാളൊക്കെ ഫുള്ളാന്ന് പറഞ്ഞിട്ടുണ്ട് റിസോർട്ട്. ഇന്നിപ്പോ രണ്ടാം പെരുന്നാളല്ലേ, അപ്പോ അധികം ആരും ഇല്ല. നാളെ ഫുള്ളാണ് റിസോർട്ട്. ഇപ്പോൾ ഡിന്നർ കഴിക്കാൻ സമയമായി. ചിക്കൻ ന്യൂഡിൽസ്, ടൊമാറ്റോ സൂപ്പ് എങ്ങനെ ഉണ്ടാണോ?
അതിന് ചോറിട്ട് കൊടുത്തൂടെ?
ചോറല്ല, നൂഡിൽസാണ്.
ഫ്രൈഡ് റൈസ്, എഗ്ഗ്, ചിക്കൻ. നല്ല ഡീലാണ്.
സാധിക്കേ ഒരു ചെപ്പത്തൊക്കെ ഇട്ടെടുത്ത് എങ്ങനെയാണ്?
കിടക്കണേ.
ഹലോ, പിറ്റേ ദിവസം പുലർച്ചെ 4:30 കൊളുക്കുമല ട്രക്കിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാർ വരാനുണ്ട്, അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ജീപ്പൊക്കെ വന്നിട്ടുണ്ട്. അതൊരു 12 കിലോമീറ്ററിന് ജീപ്പിന് പോകാനുണ്ട്. അതിലൊരു 5-6 കിലോമീറ്റർ ഓഫ് റോഡ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നടക്കണം.
ടൈം.
കൊളുക്കുമല എത്തി. രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. സൺറൈസ് കാണാൻ വേണ്ടി നിൽക്കുക. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
കളറുള്ള നീല
സീസൺ ആവുമ്പളേ.
അത് നീലയാവും.
ഇത് നമ്മളെ രണ്ടാമത്തെ വ്യൂ പോയിന്റ്. ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയിലുള്ള ക്ലൈമാക്സ് രംഗം. ഇത് അടിപൊളി സ്ഥലാട്ടാ. രണ്ട് സൈഡിൽ നല്ല വ്യൂ ആ. ഇതതിന്റെ ഇപ്പുറത്തെ സൈഡ്. ഇവിടുന്നിട്ട് വീണ് കഴിഞ്ഞാണ്ടല്ലോ പണി പാളി.
നല്ല സൂപ്പർ സ്ഥലം, നല്ല അടിപൊളി സ്ഥലം. ഇങ്ങോട്ട് വരാനുള്ള ഓഫ് റോഡ് എന്റെ പൊന്നോ, എന്റെ ജീവിതത്തിൽ ഇമ്മാതിരി ഓഫ് റോഡ്. മൂന്നാറ് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു കിടിലൻ സ്ഥലം ഫസ്റ്റ് ടൈമാണ്. ഉറപ്പ് പോലെ ഓഫ് റോഡ്. ഓ ഭയങ്കര ഓഫ് റോഡ്. താഴത്തേക്ക് തള്ളിട്ടാലോ? ഭാര്യമാരൊക്കെ വലിയ ദേഷ്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുത്താൽ മതി. ഇതിന് നൈസായിട്ട് ജസ്റ്റ് ഒരു തള്ളു, അറിയാത്ത പോലെ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അതിന്റെ ഐറ്റംസ് ഒക്കെ കാണിച്ചു തന്നില്ലേ? ആ വലിയ കുഴപ്പമില്ല. ഇന്നലെ രാത്രിക്കത്തെ ഫുഡ് കുറച്ച് മോശമായിരുന്നു. മോശം എന്ന് വെച്ചാൽ ഫ്രഷാണ്, പക്ഷെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചക്കത്തും രാവിലക്കത്തും കുഴപ്പമില്ല. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ പാർക്കിലേക്കും പൂളിലേക്കും ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അങ്ങനെ ഇതാ അവരൊക്കെ പാർക്കിൽ, ചെറിയൊരു പാർക്കുണ്ട്, അതിൽ കളി തുടങ്ങി. ബിയാനു ഭയങ്കര ഹാപ്പിയാണ്.
അയാന് നല്ല കുട്ടി.
ബിയാനു ഫീഡിലാ. ബിയാനു ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പറാ. ഫുഡ് എങ്ങനെയുണ്ട്? നമ്മള് ഹൈവേയിലാണ്, മധുരൈ മൂന്നാർ ഹൈവേ. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്.